ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും BAAN Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. നമുക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായ സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യാനായിട്ട് തുടങ്ങിയതാണ് കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഈ ഒരു പാക്കിംഗ് business ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ റീപാക്കിംഗ് ബിസിനസ്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുന്നേയുള്ള വീഡിയോകളാരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. അതിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പരിചയപ്പെടാനായിട്ടുള്ളത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്നിപ്പോൾ ദാ കുറച്ച് അച്ചാർ പാക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള അച്ചാറാണ്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ അച്ചാറുകൾ സെറ്റാക്കാറുള്ളത് എന്നുള്ളത്. അപ്പോൾ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ പറയുക, അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുമോ, എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കാറുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അച്ചാർ റെഡിയാക്കുന്ന വീഡിയോ എങ്ങനെ തയ്യാറാക്കുന്നു, എത്ര അളവിൽ ചെയ്താൽ എത്ര അളവ് കിട്ടും, നമ്മൾ എത്ര അളവിൽ സാധനങ്ങൾ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ഓരോ പ്രാവശ്യവും അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുക, നാരങ്ങയാണെങ്കിൽ ആദ്യമേ വാങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ സാധനം വാങ്ങി കഴുകി വൃത്തിയാക്കി എന്ത് ചെയ്യും, കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നാരങ്ങ നല്ല പരുവമായിട്ടുണ്ടാവും. ഉപ്പിൽ കിടന്നിട്ട് അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, അതിനകത്തുള്ള ഉപ്പും പിടിച്ചിട്ട് കയ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒട്ടും കയ്പില്ലാത്ത അച്ചാർ കിട്ടും കേട്ടോ. ഒരു ഒരു കിലോ അളവിൽ നമ്മൾ നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ അത് വെച്ച് അച്ചാറുണ്ടാക്കിയാൽ നമുക്ക് രണ്ടര ലിറ്റർ അച്ചാറാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഏകദേശം വാങ്ങുന്ന സമയത്ത് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് കിലോ നാരങ്ങ വെച്ചിട്ടാണ് അച്ചാർ റെഡിയാക്കാറുള്ളത്. രണ്ട് കിലോ വെച്ച് നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലിറ്ററോളം അച്ചാർ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ നമുക്കതിൽ നിന്നും ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ സ്നാക്സ് ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള അച്ചാറുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഈ പാക്കിംഗ് business ചെയ്യുന്ന സമയത്ത് തുടക്കത്തിലൊരു കുഞ്ഞു മെഷീൻ വേണം, വെയിങ് മെഷീന്. അത് നമുക്ക് വലിയ രീതിയിലുള്ളതൊന്നും വാങ്ങണ്ട, ആദ്യം തന്നെ ചെറിയ ഒരു ഇടത്തരം ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ നിന്നും ഈ മെഷീൻ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീലിംഗ് മെഷീനാണ്. അച്ചാറൊക്കെ ആകുന്ന സമയത്ത് ഇതുപോലെ ബോട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സീലിംഗ് മെഷീൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് എന്താ പറയുക, പാക്കറ്റ് ആവുന്ന സമയത്ത് ആ ഒരു സീലിംഗ് മെഷീൻ ആവശ്യമുണ്ട്. ഇനി തുടക്കക്കാരാണെങ്കിൽ മെഴുകുതിരിയൊക്കെ വെച്ച് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ ആണ് എങ്കിൽ, ലോ കോസ്റ്റിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യുക, മെഴുകുതിരിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുക. പക്ഷേ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലൊരു മെഷീന് നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെഷീനും കിട്ടുന്നതാണ്. അപ്പോൾ അതും ഒന്ന് സംഘടിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ ചെറിയൊരു മുതൽ മുടക്ക് എന്തായാലും ഉണ്ടാവും. ഒരു രണ്ടായിരം മൂവായിരം രൂപയ്ക്കുള്ളിൽ നമുക്കൊരു business എന്തായാലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ business ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും നമ്മൾ ആദ്യം മുടക്കിയിട്ടുള്ള എന്താ പറയുക, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നമ്മളങ്ങ് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ടെൻഷനും ഇല്ല. പിന്നെ നമുക്ക് business അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കതിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കാം. എപ്പോഴും ഞാൻ ചെയ്യാറുള്ളൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധനങ്ങൾ വാങ്ങും, മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടോട്ടൽ ബില്ല്, ടോട്ടൽ നമുക്ക് എത്ര ചിലവായി എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. നമ്മുടെ ഐറ്റംസ് സെയിൽ ചെയ്യും. സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിലവായിട്ടുള്ള പൈസ ആദ്യമേ അങ്ങോട്ട് മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനമായി. എന്താ വെച്ചാൽ നമ്മുടെ മുടക്ക് മുതൽ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞല്ലോ, പിന്നെ കിട്ടുന്നതൊക്കെ നമ്മുടെ ലാഭമായിട്ട് നമുക്ക് കണക്കാക്കാം. അതിൽ നമ്മളെ പെട്രോളിൻ്റെ പൈസയും നമ്മൾ എന്തെങ്കിലും വെള്ളം കുടിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള പൈസ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അതിൽ കഴിക്കും. അങ്ങനെ അതിന് ശേഷം കിട്ടുന്നതാണ് നമ്മുടെ ലാഭം കേട്ടോ. അപ്പോൾ ഈ ഒരു business ചെയ്യാൻ താല്പര്യം ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ ഐഡിയാസ് നമ്മുടെ ചാനലിലൂടെ കിട്ടുന്നതായിരിക്കും. നമ്മൾ തുടർന്നുള്ള വീഡിയോകളിൽ കൂടുതൽ കാര്യം പറഞ്ഞു തരാം. നമ്മൾ സീലിംഗ് മെഷീനൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. Thank you.